ഇല്ലടികളെ, ഞാൻ നോക്കുന്ന സമയത്താണ്, ഇൻസ്റ്റി നോക്കുന്ന സമയത്ത് തമിഴ്നാട് ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കണം. ന്യൂസിലൊക്കെ വന്നിരിക്കില്ലല്ലേ സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ട് നമ്മൾ റിയാക്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ കേരളത്തെ ആൾക്കാർ അറിയുന്നല്ലോ. കുറച്ച് പേർക്ക് അറിഞ്ഞിട്ടുണ്ടായില്ല, പക്ഷെ കുറച്ച് പേർക്ക് അറിഞ്ഞിട്ടുള്ളൂ. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കി നോക്കി മലയാളം കമന്റ്സ് ഒന്നും അതിൽ കാണാനില്ല. പക്ഷെ എന്നാലും കുറച്ച് പേർക്ക് അറിഞ്ഞിട്ടുണ്ട്. പിള്ളേരുടെ ഞാൻ ചോദിച്ച സമയത്ത് അവന്മാർക്ക് പറഞ്ഞു, എടാ ഇങ്ങനെ സംഭവം നടക്കേണ്ടതായിട്ട് ശിംബ ശിവ എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പൊ നമ്മൾ നോർമലി ഇപ്പോൾ യങ്സ്റ്റേഴ്സിനൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് എല്ലാവർക്കും ഒരു ക്രേസ് ആണ് ഇല്ലടാ. ഇവൻ എനിക്കൊരു ക്രേസ് ആണ്. നമുക്ക് പൈസ ഇല്ലാതെ നമ്മൾ മേടിച്ചില്ലെന്നേ ഉള്ളൂ. അതങ്ങനെ കിടക്കടയില്ല. എല്ലാവർക്കും, എല്ലാ യുവാക്കൾക്കും യങ്സ്റ്റേഴ്സിനും ബൈക്ക് എന്ന് പറഞ്ഞ ക്രേസ് ആണ്. അതും സൂപ്പർ ബൈക്ക്. ഈവൻ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ duke അല്ലെങ്കിൽ യമഹ, അങ്ങനത്തെ കുറേ വണ്ടികൾ, അതിലും മികച്ച സൂപ്പർ ബൈക്കുകളുണ്ട്. പക്ഷെ നോർമലി ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം പറഞ്ഞാൽ duke അല്ലെങ്കിൽ യമഹയൊക്കെയാണ്. അപ്പോൾ ശിംബ ശിവ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം നെയിമാണ് അവിടെ പുള്ളിക്കാരൻ, ശിവ എന്നാണ് പേര് തോന്നുന്നത്. അപ്പോൾ ആളൊരു ബൈക്ക് വാങ്ങി. ആളൊരു ബൈക്ക് പറഞ്ഞെങ്കിൽ ഒരു KTM 390 ആണ് തോന്നുന്നു. 390-ഓ 300-ഓ ആണ്. എനിക്കതിന് വലിയ ബൈക്കിനെ കുറിച്ച് വലിയ നോളജ് ഇല്ല. എന്നാലും നമുക്കിങ്ങനെ നോക്കി അറിയാലോ, 390 300 ആണ്. അപ്പൊ ആ സാധനം വാങ്ങി. അപ്പൊ അത് അവൻ വീഡിയോ രീതിയിലുള്ള അമ്മയും അച്ഛനാണ് തോന്നുന്നത്. അമ്മയും അച്ഛനും പറഞ്ഞിട്ടാണ് വീഡിയോ കണ്ടവർക്ക് നോർമൽ മനസ്സിലാവുന്നത് അമ്മയും അച്ഛനാണ്. ബൈക്ക് റിവീൽ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ ഇങ്ങനെ റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നല്ല വ്യൂസ് ഇല്ല, ഏകദേശം ഒരു 4 മില്യൺ 40 ലക്ഷം വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കുമ്പോൾ കമന്റ് സെക്ഷൻ നോക്കിയിട്ടുള്ളൂ, കമന്റ് സെക്ഷൻ മൊത്തം നെഗറ്റീവ്. നെഗറ്റീവ് പറഞ്ഞാൽ പോലെ നെഗറ്റീവ് ഇടല്ലോ, ഒരു ലോഡ് നെഗറ്റീവ്. ഇവൻ എന്തിന് ഇത്രയും കാശ് 3 ലക്ഷത്തിന് ബൈക്ക് ഒക്കെ എടുക്കണം? ഇവൻ അമ്മയ്ക്ക് അമ്മ പറഞ്ഞെങ്കിലല്ല, അമ്മ നോർമലി ഒരു സാരിയെ കൊടുത്തിട്ട് കഴുത്തിലൊന്നും നമ്മൾ മാലയോ അതൊന്നും ഇല്ല. അപ്പൊ ഇപ്പം കമന്റ് സെക്ഷൻ മൊത്തം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇവൻ ഈ 3 ലക്ഷം കൊടുത്ത് ബൈക്ക് എടുത്തു, അവൻ ആ ഒരു കഴുത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തൂടെ, അല്ലെങ്കിൽ അവന്റെ അത് നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്. പിന്നെ നോക്കുമ്പോൾ ആ കമന്റ് റീപ്ലൈയും ബാക്കി കമന്റ് ഒക്കെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാർ എന്താ ബൈക്ക് എടുത്തൂടെ, ഇങ്ങനത്തെ ആൾക്കാർക്ക് ബൈക്ക് എടുത്തൂടെ, എന്താ അവന്റെ ആഗ്രഹം നിറവേറ്റി കൂടെ, കുറേ കമന്റ്. അതങ്ങനെ ഫുള്ള് പ്രശ്നമായി ചർച്ചാ വിഷയം കാര്യങ്ങളൊക്കെ ആയില്ലല്ലേ. ലാസ്റ്റ് റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്ത് കുറേ പേര് ന്യൂസ് ചാനലൊക്കെ വന്നു. കുറേ പേര് റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ ഇവൻ എന്തുകൊണ്ട് എടുത്തു, ഇവൻ ഇത് ചെയ്തുകൂടെ എന്നൊരു കോൺസെപ്റ്റ് തന്നെ കുറേ പേര് റിയാക്ട് ചെയ്യുന്നത്. കുറച്ച് പേര് പറയുന്നത് എന്താ അവനത് പറ്റില്ല എന്നൊരു സംഭവം മനസ്സിലായി. ലാസ്റ്റ് അവനെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടില്ല, അതാണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ പ്ലേ ചെയ്യാം, അങ്ങനെ റിവീൽ ചെയ്യുന്ന വീഡിയോ അത് പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ബാക്കി വേറൊരു വീഡിയോ ഉണ്ട്, അതും ഉപയോഗിക്കാം. ഓക്കെ,
நாம ஜெயிச்சிட்டோம் மாறா, ஜெயிச்சிட்டோம்.
கையிலே ஆகாசம் கொண்டு வந்து உன் பாசம். காலமே போனாலும் வாழ்ந்திடு ராசா. கண்ணிலே நீராட காஞ்ச நிலம் போராட.
കണ്ടില്ലല്ലോ, അതാണ് ആ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കണ്ടു കൊടുക്കുന്നത്, അപ്പോൾ അമ്മ അങ്ങനെ പൈസ കണ്ടു കൊടുക്കുന്ന പോലെ സംഭവമൊക്കെ. അതിൽ കമന്റ് മൊത്തം ഒരു 3000 സംതിങ് കമന്റ് വന്നിട്ടുണ്ട്. അതിൽ മൊത്തം നെഗറ്റീവ് ആണല്ലോ. ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ 100-ലൊരു 80% നെഗറ്റീവ് ആണല്ലോ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇവൻ അത് ചെയ്തുകൂടെ, ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്ന് വെച്ചാൽ അമ്മ കഴുത്തിലോ കയ്യിലോ അതിലൊന്നും ഇട്ടിട്ടില്ല, മനസ്സിലായി? എന്നിട്ട് അമ്മ ആക്സിലേറ്റർ ഇങ്ങനെ റേസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ BGM പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മറ്റേ സൂര്യന്റെ നമ്മൾ ജയിച്ചിട്ട് മാറാന്നൊക്കെ പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം പറയാം, ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ലോവർ ക്ലാസ് ഒരു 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 കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഡ്രീമുകളായിരിക്കും അവൻ കൂടുതൽ, മനസ്സിലായില്ലേ? അവൻ ആ ഒരു ടൈം പീരീഡിൽ ഇങ്ങനത്തെ അവന് ഡ്രീമുകൾ ഉണ്ടാവും, ബൈക്ക് എടുക്കണം, നല്ല ബൈക്ക് എടുക്കണം, നന്നായി ഇങ്ങനെ നടക്കണം എന്നൊക്കെ. അതിനുശേഷം അവനത് ചിലപ്പോൾ റിയലൈസ് ചെയ്ത്, നോർമലി ഞാൻ ഒരു മനുഷ്യന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ അങ്ങനെയായിരുന്നില്ല കേട്ടോ, സത്യം പറയല്ലോ. ഒരു 25 വയസ്സ് വരെ ബൈക്ക് എടുക്കണം, നല്ല വണ്ടി എടുക്കണം, കറങ്ങണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒന്ന് റിയലൈസ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആ നല്ലൊരു ഫാമിലി അല്ലെങ്കിൽ നല്ലൊരു ഫാമിലി നല്ല രീതിയിൽ കൊണ്ടുപോകണം, സന്തോഷമായി വീട്ടുകാർ നോക്കണം, അങ്ങനത്തെ സംഭവം എനിക്ക് വന്നു. ഇവൻ കുറച്ച് പേർക്കൊക്കെ വരുള്ളൂ, ഞാൻ അത് പോട്ടെ. ചിലപ്പോൾ അവൻ, ഞാൻ പിന്നെ കേട്ടത് പിന്നെയാണ് മനസ്സിലാക്കിയത്, മനസ്സിലായി. ഞാൻ ഈ കമന്റ് ഇട്ടവരോടൊക്കെ പറയാനുള്ളത്, പക്ഷെ അവൻ സ്വന്തമായി സമ്പാദിച്ചിട്ട് അവനൊരു 4-5 വർഷത്തെ ആഗ്രഹമായിരുന്നു, അവൻ സ്വന്തമായി സമ്പാദിച്ച് അവന്റെ ഇനിയിപ്പോൾ അമ്മയുടെ കാശൊന്നുമല്ല, പിന്നെ ആ കാണുന്ന അമ്മ വന്നിട്ട് അവന്റെ അമ്മയില്ലേ അല്ലേ, അമ്മ സ്വന്തം അമ്മയില്ല, എന്തോ എന്തോ പറഞ്ഞില്ല തമിഴ്, എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല, അത്ത അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമാണ് മനസ്സിലായി, ആ ഒരു അമ്മയാണ്. അപ്പൊ അങ്ങനെ എന്നിട്ട് അവൻ അവന്റെ ആഗ്രഹത്തിന് വേണ്ടി നേടിയെടുത്തിട്ട് ആ അയ്യേ എന്താ വെച്ചാൽ അമ്മനെക്കാളും ഉപരി ഞാൻ ഇവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതുകൊണ്ട് അവരെന്റെ വണ്ടിയിൽ ഇങ്ങനെ എടുക്കണം, വീഡിയോസ് ഒക്കെ എടുക്കണം, അല്ലെങ്കിൽ അവിടെ ഒന്ന് റിവീൽ ചെയ്യണം എന്നുള്ള സംഭവത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു ചെക്കന്റെ കഠിനമായ ഉഴപ്പ്, അത് പറഞ്ഞാൽ അത് തമിഴായി പോലെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് ബൈക്ക് എടുത്തിരിക്കുന്നത്. അതിനെ പറയാൻ കുറേ ആൾക്കാർ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എന്താ വെച്ചാൽ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, നമ്മൾ ആഗ്രഹങ്ങളോട് മരിക്കില്ല വേണ്ടത്, ആഗ്രഹങ്ങൾ നേടിയെടുത്ത് ജീവിക്കുക വേണ്ടത്, മനസ്സിലായില്ലേ? Die with memories not with dreams എന്നൊരു സംഭവം കേട്ടിട്ടുണ്ട്, അതാണ് സംഭവം. എന്നിട്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അത് അവൻ റിയാക്ട് ചെയ്തതാണെന്ന് സംഭവം എന്നറിയില്ല, അവന്റെ വോയിസ് ആണ് തോന്നുന്നു. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ പ്ലേ ചെയ്യാം.
நான் ஒன்றும் அவங்க சொத்தெல்லாம் ஒன்றும் வாங்கிட்டு நான் ஒன்றும் வண்டிலாம் வாங்கலை. எங்கள் அப்பையும் சம்பாரிச்சான், அதே மாதிரி காசு கொடுத்தாப்புல நான் அந்த மாதிரி வண்டி வாங்கியிருக்கேன். நீ சம்பாரிச்சு நீ வண்டி வாங்கி கொடுத்தா நீ பேசலாம். சும்மா வந்துட்டு இவன் வண்டி வாங்கியிருக்கான் நான் பகுமானம் பண்ணுவேன் அப்பான்லாம் கிடையாது. வண்டி வாங்குறதே பகுமானம் பண்ணுறதுக்கு தான், சரிங்களா? அதெல்லாம் நீ ஒன்றும் குறைலாம் சொல்லக்கூடாது.
അതൊരു വീഡിയോ ഇല്ല, അതായത് ഞാൻ ന്യൂസിൽ വന്നൊരു വീഡിയോ വെക്കട്ടെ, അവിടെ ഉണ്ട്.
புதிதாக பைக் வாங்கி சமூக வலைதளத்தில் பகிர்ந்த அரியலூர் இளைஞருக்கு எதிராகவும் ஆதரவாகவும் சமூக வலைதளங்களில் கடும் வாக்குவாதம் நடந்து வந்த நிலையில் சம்பந்தப்பட்ட இளைஞர் மற்றும் குடும்பத்தார் இதற்கு முற்றுப்புள்ளி வைத்துள்ளனர்.
அவங்க வந்து வேலை செஞ்சுட்டு இருந்தாங்க. அவங்கள யதார்த்தமா அவங்கள்ட்ட சொல்லாமலே அழைச்சிட்டு போனேன். அதனாலதான் அவங்க நகை எதுவுமே போடாம வந்தாங்க. எங்க இந்த சைடு கிராமத்துல இருக்கவங்க எல்லாருமே 24 மணி நேரமும் நகை போட்டுட்டு யாரும் இருக்க மாட்டாங்க. எங்கேயாவது வெளியில ஃபங்க்ஷன் போகணும்னா மட்டும் தான் நகை போட்டு போவாங்க. அது போலதான் அவங்களும் வந்தாங்க. அவங்கள்ட்ட நான் சொல்லாம தான் இதுக்கே அழைச்சிட்டு போனேன். எங்க அம்மா அந்த பக்கம் பணம் கட்டிட்டு இருந்தாங்க. அப்ப எங்க அம்மாவுக்கு ஒரு வீடியோ, எங்க அத்தைக்கு ஒரு வீடியோ தான் எடுத்தேன். அப்ப எங்க அத்தை எனக்கு ரொம்ப பிடிக்கிறதுனால தான் ஃபர்ஸ்ட் அவங்கள ஒரு வீடியோ அனுப்பி வச்சேன். ஃபேஸ்புக்கு இன்ஸ்டாவிலே போட்டோம். அதை வந்து எல்லாருமே வந்து தப்பு தப்பா கமெண்ட் பண்ணிக்கிட்டு தப்பு தப்பா ரீல்ஸ் மீம்ஸ் எல்லாம் போட்டுட்டு இருக்காங்க. அப்படிலாம் யாரும் போடாதீங்க. நான் ஒன்னும் என் வீட்டுல இருக்கிறவங்களை கஷ்டப்படுத்தி ஒன்றும் நான் வண்டி வாங்கல. என் வீட்டுல இருக்கிற நகையை அடமானம் வச்சு ஒன்றும் நான் வாங்கல. நான் சம்பாதிச்சேன். என் வீட்டுல இருக்கிறவங்கள்ட்ட கொஞ்சம் காசு கேட்டேன், அதனால கொடுத்தாங்க. யாரையும் கஷ்டப்படுத்தி ஒன்றும் நான் பைக் வாங்கல மற்றவங்களை போல. உங்களால முடியல அப்படிங்கிறதுனால
സംഭവം അതാണ് കേട്ടോ. ലാസ്റ്റ് പറഞ്ഞില്ല, അവൻ എന്നെ പറഞ്ഞു, സത്യം പറഞ്ഞു. പക്ഷെ അവനെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം വാങ്ങിയത് മനസ്സിലായി. അല്ലാതെ ഇപ്പോൾ അമ്മയുടെ കാശ് മേടിച്ചിട്ടോ അല്ലെങ്കിൽ അമ്മയുടെ സ്വർണം വെച്ചിട്ടോ അത് സംഭവമൊന്നുമില്ല. അവൻ പറഞ്ഞു അത്തയാണ് ഇല്ലല്ലോ, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ സംഭവം അത്ത, എന്ന് വെച്ചാൽ അത്തനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടാണ് അവൻ അത്തനെ വെച്ചൊരു വീഡിയോ ചെയ്തത്, മനസ്സിലായി? എന്ന് വെച്ചാൽ റിവീൽ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അമ്മ അപ്പുറത്തുണ്ടല്ലോ അല്ലേ സംഭവം അതാണ്. ഇത് ഫുള്ള് ട്രോൾ പേജുകളും മെയിൻ പേജുകളൊക്കെ ഇട്ടിട്ട് ഇവനെ റോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. സത്യം പറയാം, ഞാൻ കാര്യം പറയാം, നമ്മൾക്കത് പറ്റില്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കുമ്പോൾ നമ്മളതിന് യോഗ്യത വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുക, മനസ്സിലായില്ലേ? നിങ്ങളെ കൊണ്ട് ആവുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, അല്ലാതെ നിങ്ങൾ ആവാണ്ടൊരിക്കലും ഈ മറ്റേ ഗ്രൗണ്ടിൽ നിന്ന് ഗാലറിയിൽ നിന്ന് മറ്റേ വിസിലടിക്കാനും കൈയടിക്കാനും കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പറ്റും. പക്ഷെ ഗ്രൗണ്ടിൽ കളിക്കണം എന്നൊരു സംഭവമില്ലേ, അതുപോലെയാണ്, മനസ്സിലായില്ലേ? ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നേടിയെടുക്കണം എന്നൊരു സംഭവം വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ കളിയാക്കുന്നതിന്റെ അതാ പറയാനുള്ളത്, മനസ്സിലായില്ലേ? പിന്നെ കുറെ ആൾക്കാർ വന്ന് ജാതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ ജാതിക്കാരങ്ങനെ ഈ താഴ്ന്ന ജാതിയിലുള്ളവൻ ഇങ്ങനെ എടുത്തൂടെ, എടുത്തു, അവൻ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ പാർട്ട്, മനസ്സിലായില്ലേ? എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ആഗ്രഹം വെച്ച് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? ചിലപ്പോൾ കൂടുതൽ കൂടുതൽ നേരം വർക്ക് ചെയ്യും, അങ്ങനത്തെ ഇതാ പറയുന്നത്, വർക്ക് ചെയ്യും, പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ കുറ്റം പറയുന്ന ആൾക്കാരോടാണ് എനിക്കിത് പറയാനുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അവനവന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ലല്ലോ, അതെന്തോ നമ്മളും കൺഗ്രാറ്റ്സ് പറയാണ്, അല്ലാതെ നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യം ഒരു ആവശ്യമില്ല, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറഞ്ഞ പോലെ നമ്മൾ 24 മണിക്കൂർ, എൻ്റെ അച്ഛനമ്മ ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ 24 മണിക്കൂറും ഈ ടൈം ഗോൾഡും മറന്നിട്ട് നടക്കണ പരിപാടിയില്ല. ഫംഗ്ഷൻ എന്തെങ്കിലും വരുമ്പോൾ ഗോൾഡ് ഇടും. ഇത് പിന്നെ സർപ്രൈസ് ആയിട്ട് അവനെ അത്തനെ കൊണ്ടുപോയതാണ്, മനസ്സിലായി? അമ്മയും അച്ഛനെയും അത്തനെയൊക്കെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയതാണ് അവിടേക്ക്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീട് വണ്ടി എടുക്കുന്ന സർപ്രൈസ് ആയിട്ട്. അപ്പൊ പിന്നെ ഞാൻ അയ്യോ ഇങ്ങനെ പോകുകയാണ് കൊണ്ട് ഈ നഗിയും അതൊന്നും ഇട്ടതല്ല, അല്ല എന്താണ് സ്വർണ്ണമാലയൊന്നും ഇട്ടിട്ട് വന്നതല്ല അവർ, മനസ്സിലാക്കിയാൽ മതി. അല്ല ഇടാണ്ട് വന്നതാണ്, മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ലാസ്റ്റ് വെച്ച് ചെറുതായിട്ട് ഞാൻ മിസ്റ്റേക്ക് പറ്റി, ക്ഷമിക്കണമെങ്കിലല്ല. അപ്പൊ ഇതാണ് പറയാനുള്ളത്, മനസ്സിലായി? ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ കൂടുതലൊന്നും ഇതിനെ ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതേ പറയുന്നുള്ളൂ. എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങളുണ്ട്, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി എല്ലാവരും. Okay, bye.